പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോളുടെ വെഡ്ഡിങ് കാർഡാണ് കേട്ടോ ഇത്. അപ്പോൾ കാർഡ് സെലക്ട് ചെയ്യാൻ പോയിരുന്നെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ഈ കാർഡാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം മാറ്ററൊക്കെ തയ്യാറാക്കിയിട്ട് അത് പ്രിൻറ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം. എൻ്റെ ഒരു കൂട്ടുകാരി സ്ക്രീൻ പ്രിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ കൊണ്ടാണ് പ്രിൻറ്റ് ചെയ്യിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മാറ്ററൊക്കെ തയ്യാറാക്കണം. പിന്നെ അതാ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആദ്യമേ കാണിക്കുവാണ്. അപ്പോൾ വെളുപ്പിനെ തന്നെ മോളെ വിട്ടു. അതിനുശേഷം കൂണുണ്ടായിരുന്ന പാക്ക് ചെയ്തു. പിന്നെ 1 കിലോ കൂണിനുള്ളൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അത് ദേ ഒരു പാത്രത്തിലേക്കൊന്ന് തൂക്കി വെക്കുവാണ്. ഇനി കസ്റ്റമർ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് കവറിലാക്കി സീൽ ചെയ്ത് കൊടുത്താൽ മതിയാകുമേ. അപ്പോൾ എൻ്റെ മെഷീൻ ഉണ്ടല്ലോ, അത് ഇത്തിരി പ്രശ്നമായിരിക്കുമായിരുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പുതിയ മെഷീൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യമേ തന്നെ ഒന്ന് എടുത്ത് വർക്കിംഗ് ആണോ എന്നൊക്കെ നോക്കുവാണേ. എനിക്ക് ആദ്യമേ ഒരു സക്സസ് ആയിട്ടൊക്കെ തോന്നിയില്ല കേട്ടോ. അങ്ങനെയാണല്ലോ ഏതൊരു സാധനം വാങ്ങിയാലും നമുക്ക് ആദ്യം ഒന്ന് നമ്മുടെ കൈപ്പിടിയിലൊക്കെ ഒതുക്കിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യമേ അതിങ്ങനെ ഓണാക്കിയൊക്കെ നോക്കി, എന്നിട്ട് അത് ഒരു സീറോയിലോട്ടൊന്നും വരുന്നില്ലായിരുന്നേ. പിന്നെ അത് ഓക്കെ ആക്കിയൊക്കെ എടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലാണ് നാളെ മുതൽ കൂണ് പാക്ക് ചെയ്യുക. പിന്നെ ദാ അതിനൊക്കെ ശേഷം പിന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പം മോളെ വെളുപ്പിനെ വിടാനായിട്ട് ഇഡ്ഡലിയും അതുപോലെ തന്നെ ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ വെക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ രാവിലെ തിരക്കിനൊന്നും നടന്നില്ല. പിന്നെ ചമ്മന്തിയും ഇഡ്ഡലിയായിരുന്നു മോൾക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ നമ്മുടെ കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ ഇണക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് പയർ തോരൻ ഇണക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ റെഡിയാക്കിയാണ് മോളെ വിട്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള തോരനൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനി ഒരു മീൻകറി വെക്കണം. അപ്പോൾ മീൻ ഇതാ കൊണ്ടുവന്നേക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ സിലോപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വെട്ടി ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ കറിയൊക്കെ ആക്കാനായിട്ട് എളുപ്പമായിരിക്കും. ദാ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന മീൻ. നല്ല ഫ്രഷായിട്ടുള്ള മീനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് കല്ലിലുരസി നമുക്ക് ഒന്നും കൂടെയൊക്കെ ക്ലീനാക്കി എടുക്കണം. ഇപ്പോൾ സംഭവം എളുപ്പമാണല്ലോ. അപ്പോൾ അത് ഞാനിത്തിരി വെള്ളമൊഴിച്ചൊന്ന് മാറ്റി വെച്ചു. അതിന് ശേഷം അപ്പോൾ കുറച്ച് അരിയും ഗോതമ്പൊക്കെ പൊടിച്ചതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടിന്നിലോട്ടാക്കിയൊക്കെ വെക്കണം. അപ്പോൾ ഇന്നലെ രാത്രി പൊടിച്ച് കൊണ്ടുവന്നതാണ്. അത് ചൂട് മാറിയിട്ടൊന്ന് ടിന്നിലോട്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തേച്ച് കഴുകി ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെയിൽ ഇല്ലാത്തത് കൊണ്ട് വലിയ പാടായിരുന്നു. ഇച്ചിരി നേരം വെയിലൊക്കെ കിട്ടുമ്പോൾ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ട് തുടച്ച് തുണിയിട്ട് തുടച്ച് ഉണക്കിയാണ് എടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ ദാ ഗോതമ്പ് നമ്മുടെ ഒരു വലിയ ടിന്നിലോട്ട് കണ്ടെയ്നറിലോട്ട് വെച്ച് ഒന്ന് അടച്ച് വെച്ചു. പിന്നെ അരിപ്പൊടി ഇട്ട് വെക്കുന്നത് ഒരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കവറോട് തന്നെ അങ്ങോട്ട് ഇറക്കി വെച്ചു. കാരണം നമ്മുടെ നന്നായിട്ട് വെയിൽ കിട്ടാഞ്ഞുകൊണ്ട് ടിന്ന് അത്ര നന്നായിട്ട് ഉണങ്ങിയിട്ടില്ലേ. ഉണങ്ങിയിട്ടുണ്ട് എങ്കിലും അത്ര ഒരു സ്മൂത്തല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കവറോടെ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കവറിലിട്ട് കവറോട് കൂടെ തന്നെ നമ്മുടെ ടിന്നിലോട്ടിട്ട് അതൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് ആ ഷെൽഫിലേക്ക് മാറ്റാണ്ട് ആദ്യമേ തന്നെ നമ്മുടെ കിച്ചൺ ടോപ്പിൽ തന്നെ വെച്ച്. ഇപ്പോൾ കിച്ചൺ ടോപ്പിൽ ഇതെല്ലാം കൂടെ നിറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അസൗകര്യമായിരിക്കും. പിന്നെ അതെടുത്ത് സാധാരണ വെക്കുന്ന ഷെൽഫിനകത്തോട്ട് മാറ്റി വെച്ചു. പിന്നെ ഇനി ഈ മീനൊക്കെ തേച്ച് കഴുകാൻ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ അരി അടുപ്പേ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വേവായിട്ടുണ്ടോയെന്ന് നോക്കിയിട്ട് പോകാം, അതല്ലെന്നുണ്ടെങ്കിൽ മീൻ ക്ലീൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മുടെ അരി അങ്ങോട്ട് വെന്ത് പോയെന്നാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ മട്ട അരിയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും ഒന്നുകൂടെ തീയൊക്കെ കൂട്ടിയിട്ടു അതിന് ശേഷം പോയി മീനൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കല്ലിൽ നന്നായിട്ട് തേച്ചെടുത്തതാണ്. അപ്പോൾ ഇനി മീൻ പൊള്ളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീനൊന്ന് നന്നായിട്ട് വരഞ്ഞെടുക്കുവാണ്. അപ്പോൾ നമുക്ക് 3-4 ദിവസമായിട്ട് കടലിലെ മീൻ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ കേട്ടോ. അതുപോലെ തന്നെ നല്ല വരയും ചൂടനുണ്ടല്ലോ, ഈ മീനൊക്കെയാണ് ഇപ്പോൾ അടുത്ത 2-3 ദിവസമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇതേപോലത്തെ മീനുണ്ടല്ലോ നന്നായിട്ട് പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ കരിമീൻ പൊള്ളിച്ചെടുക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ മീനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചെന്നാൽ നമ്മുടെ ഇങ്ങനെ വെള്ളം വറ്റുന്ന സമയമുണ്ടല്ലോ, അന്നേരം ഈ മീനിനൊരു ചേറ് ചുവയുണ്ടാവും. ഇപ്പം നന്നായിട്ട് തോട്ടിലും കായലിലും ഒക്കെ വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആ പ്രശ്നം ഉണ്ടാകത്തില്ലേ. മീനിതാ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും 2 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ 2 കഷ്ണം ചെറിയ ഉള്ളിയായിരുന്നു, ചുമന്ന ഉള്ളി കേട്ടോ. അപ്പോൾ അത് അതിനകത്തേക്ക് ഇടിച്ചപ്പോഴത്തേക്ക് അത് തെറിച്ച് പോയി. പിന്നെ അവിടുന്ന് തപ്പിപ്പെറുക്കി അതിനകത്തിട്ടൊന്നും കൂടെ ഇടിച്ച് ചതച്ചൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും കൂടെ അതിനകത്തേക്ക് ഞാൻ പൊളന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് മീൻ പൊള്ളിക്കുമ്പോൾ ഞാൻ എപ്പോഴും മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല കേട്ടോ. ചിലപ്പോൾ ഞാനതങ്ങോട്ട് ഒഴിവാക്കാറുണ്ട്. കാരണം നല്ല റെഡിഷായിട്ടൊക്കെ നിൽക്കാനായിട്ട് എനിക്ക് ഈ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ അത്ര സുഖമാകത്തില്ല. പിന്നെ ഒരു നുള്ളൊക്കെ ചേർക്കും കേട്ടോ. അങ്ങനെ ദാ ഇട്ട് പിന്നെ ഞാനുണ്ടല്ലോ വലിയ ഉള്ളി സവോള ഉണ്ടല്ലോ അതൊന്ന് ഇത്തിരി തീരെ നൈസായിട്ടരിഞ്ഞ് ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് നന്നായിട്ടൊരു കൊഴുപ്പൊക്കെ കിട്ടിക്കോളും. പിന്നെ അതിനകത്തേക്ക് 2 കഷ്ണം പച്ചമുളകൊക്കെ ചേർത്ത് പാകത്തിന് ദേ മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ പിരിയമുളകിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് എരിവുണ്ടാകുകയില്ല, അപ്പോൾ നന്നായിട്ട് കളറുമൊക്കെ ഉണ്ടാകും.
പിന്നെ സാധാരണ ഞാൻ മീൻ അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്ന സമയത്ത് കുടംപുളി എടുത്ത് കഴുകി വെള്ളത്തിലിട്ടിട്ടാണ് പോകാറുള്ളത്. ഇന്നത് മറന്നുപോയി. പിന്നെ ദാ കുടംപുളി ഇട്ട് വെക്കണ ചെറിയ ടിന്നിലിട്ട് വെച്ചിരുന്നത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ വെള്ളം പിടിക്കുന്ന നല്ല ഫ്ലാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് അത് മോശമായി കഴിഞ്ഞപ്പോൾ അത് നല്ല കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ പുളിയൊന്നും ഇട്ട് വെക്കരുതെന്നാണ്. പക്ഷേ നമ്മൾ എങ്ങനെയൊക്കെ പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ നോക്കിയാലും അല്പസ്വല്പമൊക്കെ എവിടെയെങ്കിലും കടന്നു വരും. പ്രത്യേകിച്ച് നമ്മൾ തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്ലാസ്റ്റിക് ഒട്ടും തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. ഇതൊക്കെ പിന്നെ അല്പം കൂടെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ടാണ് പിന്നെ അതിനകത്തിട്ട് വെക്കുന്നത്. പിന്നെ മിക്ക സാധനങ്ങളും നമ്മൾ പ്ലാസ്റ്റിക് എങ്ങനെ ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് ടിൻ ഫുഡ് വാങ്ങാൻ ചെന്നാലും പ്ലാസ്റ്റിക്കിൽ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വലിയ പ്രശ്നം വരത്തില്ല. അങ്ങനെ കുടംപുളിയൊക്കെ കഴുകിയിട്ട് അതിന് ശേഷം പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറി കൂട്ടിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ. കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കറിയൊന്ന് കൂട്ടി സെറ്റാക്കി എടുക്കുവാണ്. അപ്പോൾ ഇതാ ഈ പരുവത്തിലാണ് ഞാൻ കറി ആദ്യം കൂട്ടിയെടുത്തിരിക്കുന്നത്. പിന്നെ കറി തിളച്ച് വരുന്ന സമയത്താണ് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിനിടയ്ക്ക് കേട്ടോ. പിന്നെ ആ സമയത്ത് ഞാൻ വേഗം തന്നെ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചു. കറിയൊന്ന് തിളച്ചങ്ങോട്ട് വന്ന സമയത്ത് തേങ്ങാപ്പാൽ ഇത്തിരി വെള്ളം ചേർത്ത് നെടുക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഫുള്ളും അങ്ങോട്ട് തേങ്ങാപ്പാലല്ല, ഇത്തിരി വെള്ളം ചേർത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തേങ്ങാപ്പാൽ കറി തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ഇതേപോലെയാണ്. പിന്നെ ഇനി നന്നായിട്ട് തിളച്ച് വറ്റാറാകുന്ന സമയത്ത് ആണിനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കറിയൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചു. പിന്നെ ഇതാ തിളച്ചിട്ടുണ്ട്. തിളച്ച് നന്നായിട്ടൊക്കെ കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ എപ്പോഴും കറി തിളച്ച് കഴിഞ്ഞാൽ ഉടനെ ഞാൻ എണ്ണ ചേർക്കാറില്ല. ചില ആൾക്കാർ നമ്മൾ ഇറക്കുന്ന സമയത്താണ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഇതേപോലെ ചേർക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ കറിയുണ്ടല്ലോ ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിക്കാൻ വേണ്ടിയിട്ടൊരു തടത്തുണി നോക്കി അങ്ങോട്ട് പോയതാണേ. അപ്പോൾ അങ്ങനെ ഒന്ന് കറി ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചൊക്കെ വെക്കുന്നുണ്ട്. ഇനി കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞെന്നാൽ മീൻ പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ വറ്റി വരുന്ന സമയത്ത് നമ്മുടെ ഒരു കുക്കുംബറിൻ്റെ ഒരു കഷ്ണം ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലെ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ് ഇന്നിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ അവിടെ പുറത്ത് എന്തൊക്കെയോ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചെറുതായിട്ട് ഇതൊന്ന് അരിഞ്ഞ് ഇത്തിരി കുരുമുളക് പൊടിയും ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കുക്കുമ്പറിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. അതിന് ശേഷം ദേ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേദിവസം പൊടിച്ച കുറച്ച് കുരുമുളക് പൊടി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതെടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് തൂവിക്കൊടുത്തു. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഒന്നെടുത്ത് വെതറിക്കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ കൊണ്ടുപോയി ഏട്ടനത് കൊടുത്തു. ഏട്ടൻ കഴിച്ചു കൂട്ടത്തിൽ ഞാനും കൂടെ 2 പീസ് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടെ ഇത്തിരി സമയമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അതിന് ശേഷം ദാ വന്നിട്ട് അരി ഊറ്റാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, അരി വെന്തിട്ടുണ്ട്. എന്തോ ഒരു സംഭവം അതിനകത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കോരിയിട്ടത് കണ്ടില്ല. അങ്ങോട്ട് തിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ മീൻ കറി വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. പിന്നെ ഊണൊക്കെ കഴിച്ചു. അതിനുശേഷം നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കഴിഞ്ഞ SSLC ബാച്ചിൽ ഫുൾ A+ കിട്ടിയ പിള്ളേർക്ക് ഒരു മെമൻറ്റോയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പഴയ കുട്ടികളോട് നേരത്തെ തന്നെ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ച കഴിഞ്ഞുണ്ടായിരുന്ന നമ്മുടെ ബാച്ചിലെ 10ാം ക്ലാസ്, ഇപ്പോഴത്തെ നിലവിലെ 10ാം ക്ലാസ് ബാച്ചിലെ പിള്ളേരെയും കൂടെ ഇരുത്തിയിട്ട് അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മളിത് നമ്മുടെ പഴയ പിള്ളേർക്ക് കൊടുക്കുന്നത് കേട്ടോ. കാരണം നിലവിലുള്ള പിള്ളേർക്ക് ഒരു പ്രചോദനം കൂടെയാകുമല്ലോ. അപ്പോൾ എല്ലാ ബാച്ചിലെയും പിള്ളേരെ ഉൾപ്പെടുത്തുന്നില്ല, എല്ലാ ക്ലാസ്സിലെയും പിള്ളേരെ ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഈ 2024-25 ബാച്ചിലേക്ക് വന്നിരിക്കുന്ന പിള്ളേരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ 1-2 പിള്ളേർ ചെറിയ ക്ലാസ്സിലെ പിള്ളേർ ആ സമയത്തുണ്ടായിരുന്നു. അവിടെയും ഇവരെയും കൂടെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത്തവണ പ്രൈസ് കൊടുക്കുന്ന പിള്ളേരെന്ന് വെച്ചാൽ നോയൽ, പിന്നെ അദിൽ, അജിത്ത് എന്ന് പറയുന്നൊരു കുട്ടി, മണികണ്ഠൻ, രണജിത്ത്, പിന്നെ ഗവിരി എന്നും പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ബാച്ചിൽ 11 പേർക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾക്ക് 5 പേർക്കാണ് ഫുൾ A+. പിന്നെ 9 A+ ഉള്ള പിള്ളേരുണ്ടായിരുന്നു. 8 അങ്ങനെ 7 അങ്ങനെയൊക്കെയുള്ള പിള്ളേരൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ പിള്ളേർക്ക് ആ പരിപാടി ഒക്കെ കഴിഞ്ഞു. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇത്തിരി സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കൊടുക്കുവാണ്. അപ്പോൾ പിള്ളേർക്ക് നമ്മളിത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സാറന്മാർ അവരെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വാചകങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനങ്ങോട്ട് എല്ലാം കൂടെ ഒന്നും ഉൾപ്പെടുത്തിയില്ല. അത് പിള്ളേർക്ക് മാത്രം മതിയല്ലോ, നമ്മളെയും കൂടെ എല്ലാവരെയും കേൾപ്പിച്ചിട്ട് വേണ്ടല്ലോ. അപ്പം അങ്ങനെ അത് ഒക്കെ കഴിഞ്ഞിതാ പിള്ളേരൊക്കെ പെൺകുട്ടികൾ ആദ്യം അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ആൺകുട്ടികളെയും ഇറക്കിയൊക്കെ വിട്ടു. പിന്നെ ദാ അനിയൻ നേരത്തെയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അനിയൻ പാലക്കാട്ടേക്ക് പോയി ജോലിയൊക്കെ ആയി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അനിയന് ക്ലാസ് എടുക്കാനൊന്നും പറ്റുന്നില്ല. എങ്കിലും നമ്മൾ ആ പ്രൈസ് കൊടുക്കുന്ന സമയത്ത് അനിയനും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ദാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു പീസ് ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ചക്ക ഒന്ന് ചുളയൊക്കെ വേർപെടുത്തി എടുത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് പോകണം. ഒരല്പം ചനച്ചിട്ടുണ്ടായി കേട്ടോ. എന്നാലും നമുക്ക് വേവിച്ചിട്ട് നല്ല ചക്കയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് അനിയൻ്റെ വീട്ടിൽ നിന്ന് തന്നതായിരുന്നേ. അപ്പം നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാവിലയല്ല, ഇത് അനിയൻ്റെ വീട്ടിലെ പ്ലാവിൽ. അപ്പോൾ തലേ ദിവസം മുറിച്ചപ്പോഴത്തേക്ക് ഒരു പീസ് ഇങ്ങോട്ട് തന്നതായിരുന്നേ. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കിയൊക്കെ എടുത്തു. അതേ സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വേഗം വേഗം തന്നെ പീസാക്കി വേവിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ സന്ധ്യക്ക് കൊണ്ടുവന്ന ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ സന്ധ്യക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ അങ്ങോട്ട് വേവിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ ഇത്തിരി മതിരിപ്പായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ സന്ധ്യക്ക് ഇത് കൊണ്ടുവന്ന സമയത്ത് നമ്മളിവിടെ വേറെ കഴിക്കാനായിട്ടൊക്കെ ഇണക്കിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ ഇതും കൂടെ പിന്നെ വേവിച്ച് കഴിഞ്ഞാൽ ഒന്നാമത് രാത്രിയും കൂടിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ടത് ചിലവായി തീരത്തില്ല. അതുകൊണ്ട് ഞാനത് പൊതിഞ്ഞ് മാറ്റി വെച്ചിരിക്കുമായിരുന്നേ. പിന്നെ ഇന്ന് പകൽ വേറെ പരിപാടിയൊക്കെ ആയിപ്പോയല്ലോ. അപ്പോൾ പിന്നെ അത് വെക്കാൻ പറ്റിയില്ല. സന്ധ്യയായപ്പോഴത്തേക്കാണ് വേവിക്കാനെടുത്തത്. അപ്പം ചെറുതായിട്ട് ഇത്തിരി മതിരിപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക വൃത്തിയാക്കി എടുത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഒരു പകുതിയുള്ളൂ. വെന്ത് വരുമ്പോൾ ഇനി അതിൻ്റെ ഒരു കാൽഭാഗമായിട്ട് വരും. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം വെള്ളവും കൂടെ ഒഴിച്ചു. മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ചക്ക ഇപ്പോൾ വേവിക്കണേ ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതങ്ങനെ വെന്ത് വന്ന സമയത്ത് തേങ്ങയും കൂടെ ഒതുക്കി ചേർത്ത് കേട്ടോ. കുരുമുളകും വെളുത്തുള്ളിയും നല്ല ഉള്ളിയും നല്ല ജീരകവും ഒക്കെ ചേർത്ത് പച്ചമുളകും കൂടെ ഒതുക്കിയെടുത്ത് ഇത്തിരി കറിവേപ്പിലയും ഇത്തിരി പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. പിന്നെ വറയൊന്നും ഇട്ടില്ല. അപ്പം അങ്ങനെ അത് റെഡിയാക്കിയൊക്കെ വെച്ചു. ആ സമയത്തുണ്ടല്ലോ അപ്പം നമ്മുടെ തറവാട്ട് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്നായിരുന്നു മോളുടെ വിരുന്നിന് പറ വയ്ക്കാൻ വേണ്ടിയിട്ട് നെല്ല് കൊണ്ടുവന്നത്. ആ നെല്ല് കുത്തിച്ചിട്ടുണ്ടായിരുന്നു മില്ലിൽ കൊണ്ടുപോയി. ആ കുത്തിയ നെല്ല് കൊണ്ട് അവിടെ പായസം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പായസം കുടിക്കാനായിട്ട് അങ്ങോട്ട് പോയി.
ഇവിടെ പായസത്തിൻ്റെ ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെന്ന് നോക്കാം.
എന്താ എല്ലാരും കൂടെ ഫ്രണ്ടിൽ കുത്തി പിടിച്ചത് കാണണം.
ശർക്കര കളറില്ലാത്തിരുന്നു തോന്നില്ലേ? ശർക്കരയ്ക്ക് കളറില്ലായിരുന്നു, വെള്ള ശർക്കരയായിരുന്നു.
കളറില്ല കളറില്ല.
അത് ശരി.
ഇങ്ങോട്ട് പകർത്തട്ടെ അച്ഛാ.
അവിടെ വീഴിക്കരുത്.
പകർത്തിക്ക്.
ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് പകർത്തട്ടെ.
അത് അതിനകത്തോട്ട് കാണിച്ച് അരി മാത്രം.
അരി മാത്രമാണോ ഇപ്പം?
കയ്യിലൊന്നും പൊള്ളിക്കരുത്.
കുഞ്ഞുട്ടിയുടെ ബർത്ത്ഡേ ആണോ ഇന്ന്? ഇന്ന് സാവച്ചൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടാ. പക്ക പിറന്നാളാ.
ആ മണം ഇതാരെന്തോ പറഞ്ഞ കണക്കിരിക്കണ്.
ഒറിജിനൽ ഒറിജിനൽ പിറന്നാളല്ല.
ഇവിടെ ഒഴിക്കും മോനെ.
പേപ്പറിലേക്ക് വെക്കുവാ ഞാൻ ഗ്ലാസ്സൊക്കെ.
ഏതോ ഒരു ഭാഗ്യവാന് എന്താ കശുവണ്ടി കിട്ടിയിട്ടുണ്ട്.
കശുവണ്ടി കിട്ടിയിട്ടുണ്ടല്ലേ? അത് ഞാനെടുത്തോളാം.
പെട്ടെന്ന് പോന്നാ.
അപ്പോൾ അങ്ങനെ നല്ല രസമുള്ള പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് പായസമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഹോളിലിരുന്ന് അപ്പോൾ പായസമൊക്കെ കഴിച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ഷർട്ടൊക്കെ ഇല്ലാണ്ടൊക്കെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ അവിടുന്ന് കൊച്ചൊക്കെ ഷർട്ടൊക്കെ ഇല്ലാതെയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ക്ലിപ്പ് എടുത്ത് നോക്കിയപ്പോൾ അതുങ്ങൾ ഷർട്ടൊക്കെ ഇല്ലാതിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് പായസം കുടിച്ച വീഡിയോ ഒക്കെ അങ്ങോട്ട് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ അനിയന്മാർ രണ്ടുപേരും ഞങ്ങൾ മൂന്ന് ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ രസമായിരുന്നു. അങ്ങനെ ഇരുന്ന് പായസമൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ കല്യാണത്തിനുള്ള കുറിയുടെ മാറ്ററൊക്കെ തയ്യാറാക്കാനുണ്ടായിരുന്നു. മാറ്ററൊക്കെ തയ്യാറാക്കി. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ദിവസം തൊട്ട് കല്യാണം വിളിക്കാനുള്ള ആൾക്കാരുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കണം. അപ്പോൾ കാർഡ് അടിച്ചത് കിട്ടുന്ന മുറയ്ക്ക് അങ്ങോട്ട് ലിസ്റ്റും കൂടെയൊക്കെ തയ്യാറാക്കി. ഇനി കല്യാണം വിളിയൊക്കെ നമുക്ക് താമസിയാതെയൊക്കെ തന്നെ തുടങ്ങിയൊക്കെ ചെയ്യണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് ഇരുന്ന് കുറേ സമയം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷമായിട്ട് വീണ്ടും കാണാം.